ശബരിമലയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. എ പത്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമലയിലെ അവസാന അറസ്റ്റാണ് നടന്നതെന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ പത്മകുമാറിന്റെ ചില വെളിപ്പെടുത്തലിൽ പല വിഗ്രഹങ്ങളും വീണുടയുമെന്നാണ് തോന്നുന്നത്. അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ളയാൾ താനല്ലെന്നും തന്നേക്കാൾ അടുപ്പം തന്ത്രി കണ്ഠരര് രാജീവർക്കുമാണെന്നുമാണ്. സ്വർണ്ണപ്പാളി എടുത്തു മാറ്റാൻ നിർദ്ദേശം നൽകിയതിന് പിന്നിൽ തന്ത്രിക്കാണ് പ്രധാന പങ്കെന്നും പത്മകുമാറിന്റെ വെളിപ്പെടുത്തലിലുണ്ട്. ഇനിയുമുണ്ട് പത്മകുമാറിന്റെ വെളിപ്പെടുത്തൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ശബരിമലയിൽ എത്തിയെന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. പോറ്റി സന്നിധാനത്ത് സർവാധിപത്യം സ്ഥാപിച്ചതിന് പിന്നിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ കൈകളാണെന്നാണ് പത്മകുമാർ പറയുന്നത്. മാത്രവുമല്ല, പത്മകുമാർ എത്തുന്നതിന് മുന്നേ തന്നെ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നെന്നും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുണ്ടായിരുന്നെന്നും പറയുന്നു. ശബരിമല ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും ഇപ്പോഴും തന്ത്രി കുടുംബത്തിന് തന്നെയാണ് സന്നിധാനത്ത് സർവ്വസ്വാതന്ത്ര്യം എന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെയാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അവിശുദ്ധ ബന്ധം പത്മകുമാർ വെളിപ്പെടുത്തിയപ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്ന തോന്നലുണ്ടായതും. തന്ത്രിയെ വെറുപ്പിച്ചാൽ ശബരിമലയിൽ ദേവസ്വം ബോർഡ് മന്ത്രിക്ക് പോലും സ്ഥാനമില്ലെന്ന കാര്യം ശബരിമലയിലെ പരസ്യമായ രഹസ്യമാണ്. പണ്ട് ജി സുധാകരൻ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കെ തന്ത്രി കണ്ഠരര് രാജീവരുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതും വാർത്തകളിൽ അത് നിറഞ്ഞു നിന്നതുമാണ്. ഇത്തരം കാര്യങ്ങൾ ശബരിമലയിൽ നിലനിൽക്കുന്നതിനാൽ തന്ത്രി തീരുമാനിക്കുന്ന കാര്യങ്ങളിൽ മറ്റാരും കൈകടത്താറില്ലെന്നാണ് പത്മകുമാർ പറയുന്നത്. തന്ത്രിയോടുള്ള വിശ്വാസത്തിൽ തന്ത്രി എടുക്കുന്ന തീരുമാനങ്ങളെയും തന്ത്രി കൊണ്ടുവന്ന ആളുകളെയും കണ്ണടച്ച് വിശ്വസിക്കുകയാണ് പത്മകുമാറും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ചെയ്തത്. തങ്ങൾക്ക് ജാഗ്രത കുറവ് പറ്റിയിരുന്നെന്നും പത്മകുമാർ തുറന്നു പറയുന്നു. അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ നിയന്ത്രിക്കുന്നതിലും കണ്ടെത്തുന്നതിലും വീഴ്ച പറ്റി. ഇതിനിടയിൽ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ തന്ത്രി കുടുംബത്തിന് ശബരിമലയിൽ നൽകിയിരുന്ന ഈ സർവ്വസ്വാതന്ത്ര്യത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ്. ശബരിമലയിൽ മേൽശാന്തിയെ വർഷാവർഷം തിരഞ്ഞെടുക്കുന്നത് പോലെ തന്ത്രിയെയും തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തിക്കൂടെ എന്നാണ് പൊതുവെ ഉയർന്ന സംശയം. ശബരിമലയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള അധികാരം ഈയൊരു തന്ത്രി കുടുംബത്തിന്റെ കുത്തകയായി നിലനിർത്തേണ്ട കാര്യമില്ലെന്നും പഴയ രാജഭരണമല്ല ഇപ്പോഴുള്ളതെന്നും ആ കാലമൊക്കെ കഴിഞ്ഞെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം ആചാരങ്ങളും പുനഃപരിശോധിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞ് രംഗത്ത് വരുന്നവരുമുണ്ട്. തന്ത്രി കുടുംബത്തിലെ അംഗമായിരുന്ന കണ്ഠരര് മോഹനരുമായി ബന്ധപ്പെട്ട സ്ത്രീ വിഷയങ്ങളും ചർച്ചകളും ഒരു കാലത്ത് മാധ്യമങ്ങൾ വല്ലാതെ ആഘോഷിച്ച സംഭവമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗുണ്ട ശോഭ ജോണുമായി ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങൾ അന്ന് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു.
ശോഭാ ജോൺ തന്റെ ഫ്ളാറ്റിലേക്ക് തന്ത്രിയെ വിളിച്ചു വരുത്തി സ്ത്രീകളോടൊപ്പം നിർത്തിയും കിടത്തിയും ഫോട്ടോ എടുത്ത് മോഹനരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്വർണവും പണവും തട്ടിയെടുത്തെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിന് മറുവശം പറയുന്നത് മോഹനര് ഈ ഫ്ളാറ്റിലെ നിത്യസന്ദർശകനായിരുന്നെന്നും ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് തന്ത്രി കണ്ഠരര് മോഹനരെ ശബരിമലയുടെ കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നുമാണ്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോഴത്തെ തന്ത്രി കണ്ഠരര് രാജീവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുപ്പമുണ്ടെന്നും അവർ ശബരിമലയെ കൊള്ളയടിക്കാൻ കൂട്ടുനിന്നെന്നുമുള്ള ആരോപണങ്ങളെ പാടെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ SIT case അന്വേഷിക്കുന്നുണ്ട്. അത് കുറ്റമറ്റ രീതിയിൽ തന്നെ പുറത്തു വരിക തന്നെ ചെയ്യും. തെറ്റ് ചെയ്തത് ആരായാലും അവർ നിയമത്തിന് മുന്നിൽ വരിക തന്നെ ചെയ്യും.